والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العظيم المنان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله. قال سيدنا ونبينا وحبيبنا محمد صلى الله عليه وسلم: اللهم أعني على سكرات الموت شفيعنا رسول الله. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആയുസ്സാണ് നൽകിയിട്ടുള്ളത്. ഒരാൾ അമ്പത് വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ മറ്റൊരാൾ നാൽപ്പതായിരിക്കും, അല്ലെങ്കിൽ അമ്പത്തി ഒന്നായിരിക്കും. ചിലപ്പോൾ പിറന്ന് വീണ് ദിവസങ്ങൾക്ക് മുന്നേ അള്ളാഹു റൂഹെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് നാളിതുവരെയായി നമ്മൾ കണ്ടുപോന്നിട്ടുള്ളത്. ചില പിഞ്ചോമന മക്കളെ ഗർഭസ്ഥ ശിശുവായിരിക്കെ ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ അവരുടെ റൂഹ് അള്ളാഹു എടുക്കും. പക്ഷെ അവരുടെ പോക്കോ അല്ലെങ്കിൽ അവരുടെ വിയോഗമോ ഒന്നുമല്ല പ്രശ്നം. പ്രായപൂർത്തിയാകുവോളം വിവേകബുദ്ധിയോടുകൂടി ജീവിക്കാൻ അള്ളാഹു എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനിച്ച് ആ ജീവിതത്തിൽ അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രശ്നം. അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കി തരട്ടെ. കാലം അതിൻ്റെ ചക്രത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മാസങ്ങളുടെ ദൈർഘ്യമേ തോന്നുന്നുള്ളൂ, മാസങ്ങൾക്ക് ആഴ്ചകളുടെ ദൈർഘ്യം, ആഴ്ചകൾക്ക് ദിവസങ്ങളുടെ, ദിവസങ്ങൾക്ക് മണിക്കൂറുകളുടെ, മണിക്കൂറുകൾക്ക് മിനിറ്റുകളുടെ, മിനിറ്റുകൾക്ക് സെക്കൻഡുകളുടെ, സെക്കൻഡുകൾക്ക് ഒരു തീപ്പൊരിയിൽ, വളരെ മൈന്യൂട്ടായ ചെറിയൊരു തീപ്പൊരിയിൽ ആ തീ എത്ര സമയം, എത്ര മില്ലി സെക്കൻഡാണോ നിൽക്കുന്നതെങ്കിൽ അത്രയേ സമയമുള്ളൂ. ഇങ്ങനെ ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ റമദാനിന് നോമ്പ് തുറന്ന ഓർമ്മകൾ നമ്മളെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. റജബ് വന്നു, പള്ളിയിൽ ഇമാമുമാരൊക്കെ ദുആ ചെയ്യാൻ തുടങ്ങി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അത് ഇമാമുമാർക്ക് മാത്രമുള്ള ദുആ അല്ല, ഞാൻ അങ്ങനെ മനസ്സിലാക്കണ്ട. ആ പള്ളിക്കൽ ഉസ്താദ് തോരക്കേണ്ട ദുആയാണെന്ന് വിചാരിക്കണ്ട. നമ്മുടെ സ്വകാര്യ ദുആകളിലൊക്കെ റജബ് ആഗതമായി കഴിഞ്ഞാൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായി ചെയ്തിരുന്നൊരു സംഭവമാണിത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ സമയമെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് അൻപതോ അറുപതോ നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. അറുപത് വയസ്സോ എഴുപത് വയസ്സോ ആയിരിക്കും ശരാശരി എൻ്റെ ഉമ്മത്തിന്റെ ആയുസ്. ഒരാളിഞ്ഞ് അതിൻ്റെ മേലൊക്കെ പോയാൽ ഐ അത് നബി തങ്ങൾ പറഞ്ഞതിന് എതിരാണെന്ന് പറയണ്ട. ശരാശരി എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് അൻപതിൻ്റെയും അറുപതിൻ്റെയും ഇടയിലാണ്, ആ ഒരു ലെവലിലാണ് വരിക. പക്ഷെ ആ അൻപതും അറുപതും ഒക്കെ നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരുമ്പോ അത്രയും സമയമുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ സമയങ്ങളെല്ലാം വളരെ പെട്ടെന്ന് സഞ്ചരിക്കുകയാണ്. വർഷങ്ങൾക്ക് മാസങ്ങളുടെ ദൈർഘ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണല്ലോ നമ്മളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം നമ്മളിലേക്ക് വന്നതും നമ്മൾ മറന്നിട്ടില്ല. എന്നേ അത് നമ്മിൽ നിന്ന് പോയത് അതും നമുക്ക് മറന്ന് മറക്കാൻ സാധ്യമല്ല. കഴിഞ്ഞ റമദാനു ശരീഫ് നമ്മിൽ നിന്ന് വിട പറഞ്ഞപ്പോ നമ്മൾ ചിന്തിച്ചു, ഇനിയൊരു റമദാൻ വരണമെങ്കിൽ അടുത്ത വർഷം വരണ്ടേ. പക്ഷെ ആ വർഷം ഒരു മാസമോ രണ്ട് മാസമോ സഞ്ചരിച്ചതുപോലെയാണ് നമുക്ക് തോന്നിപ്പോയത്. അടുത്ത റമദാൻ നമ്മളിലേക്ക് വരികയാണ്. അള്ളാഹുവെ, പരിശുദ്ധമായ റമദാനിനെ അർഹമായ ആദരവോടെ വരവേൽക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഖുൽ ഓരോ മനുഷ്യനും അവന് നൽകിയ ആയുസ്സുകൾ അള്ള ഇഷ്ടപ്പെട്ട രീതിയിലാണ് വിനിയോഗിക്കേണ്ടത്. അഥവാ അവൻ്റെ ആയുസ് വളരെ കുറവാണ്. മറ്റ് പ്രവാചകന്മാരുടെ സമുദായത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റ് പ്രവാചകന്മാരുടെ സമുദായത്തിന് ആയിരക്കണക്കിന് വയസ്സ് ജീവിക്കാനുള്ള തൗഫീഖ് ഉണ്ടായിരുന്നു. ശൈഖുൽ അംബിയായി സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം ആയിരക്കണക്കിന് കൊല്ലം ജീവിച്ചവരാണ്. പക്ഷെ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്മാരുടെ സമുദായത്തിലുള്ള ആളുകളൊക്കെ പറയുമായിരുന്നു, മുഹമ്മദ് നബിയുടെ സമുദായത്തിന്, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വീടുണ്ടാക്കേണ്ട ആവശ്യമില്ല, ഒരു പാറയുടെ പൊത്തിലോ ഒരു മരത്തിന്റെ പൊത്തിലോ ഒക്കെ കഴിച്ചു കൂട്ടിയാൽ മതി, കാരണം വളരെ കുറച്ചല്ലേ ആയുസുള്ളൂ.
അവരായിരത്തി ചില്ലാനം കൊല്ലം ജീവിച്ചവരാണ്. നമ്മളെ പറ്റി അവർ അഭിപ്രായപ്പെട്ടത് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വീടുണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു അൻപതോ അറുപതോ എഴുപതോ നൂറോ കൊല്ലമല്ലേ അവർ ജീവിക്കുന്നുള്ളൂ, പിന്നെ എന്തിനാണ് അവർക്ക് വീടെന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷെ നമ്മളേറ്റവും കൂടുതൽ ഇന്ന് ശ്രദ്ധ കൊടുക്കുന്നതും വീടിൻ്റെ കാര്യത്തിലാണ്. വീടുണ്ടാക്കണം, അതിൽ വേണ്ട എന്നതിനർത്ഥമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുസ് വളരെ കുറവാണ്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ആ ആയുസ്സിൻ്റെ സഞ്ചാരത്തെക്കുറിച്ച് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബ സ്സമാൻ. സമയം ഇങ്ങനെ അടുത്തടുത്ത് ഫാസ്റ്റായി പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ തുടങ്ങിയാലല്ലാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ സമയം അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഏയ് ഇന്ന് പുതിയങ്ങാടി നേർച്ചന്റെ യഹിയ, ഇന്ന് എന്താണ് കൊടിയായിട്ടല്ലേ? ഇന്ന് കൊടിയായിട്ടാ. നമ്മളെ നാട്ടിൽ നിന്നും പലരും പോയിട്ടുണ്ടാവും കൊടി കയറ്റാൻ, അത് നമ്മൾ ചർച്ച ചെയ്യണ്ട. പക്ഷേ കഴിഞ്ഞ വർഷം അതിപ്പോ എന്നേ കഴിഞ്ഞത് നമുക്ക് തോന്നിപ്പോകൂലേ? അതിപ്പോ എന്നേ കഴിഞ്ഞതെന്ന് തോന്നിപ്പോവും. അപ്പൊ ഇനിയിപ്പോ ഉസ്താദ് പ്രസംഗിക്കുമ്പോ പുതിയങ്ങാടി നേർച്ചന്റെ കാര്യം എടുത്തിട്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് അതിന് പോവാ എന്ന് അതിനർത്ഥമില്ല. ഞാനിപ്പോ തൽക്കാലം നിങ്ങളെ ബുദ്ധി ഒന്ന് എന്ത് ചെയ്യാൻ, ഏയ് പെട്ടെന്ന് സമയം കടന്നു പോകുന്നു എന്നതിനെ കുറിച്ച് നിങ്ങളെ ചിന്ത ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോ വർഷം മാസത്തിന്റെ ദൈർഘ്യത്തോടുകൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സമയം സംജാതമായാലല്ലാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എങ്ങനെയാണ് സമയത്തിന്റെ സഞ്ചാരത്തെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതെന്നറിയോ? കസ്സനത്തി ഫതകൂനു സനതു കശ്ശഹരി. ഒരു വർഷത്തിനൊരു മാസത്തിന്റെ ദൈർഘ്യമേ നമുക്ക് തോന്നുകയുള്ളൂ. ഒരു വർഷത്തിന് ഒരു മാസത്തിന്റെ ദൈർഘ്യം തോന്നുള്ളൂ. ശരിയാണ് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കാ നിങ്ങള്. ഓരോ സംഗതികളും ഇപ്പൊ നമ്മള് നമ്മളെ മക്കളെ കല്യാണമോ മറ്റെന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാല് എത്ര വർഷമായി? ഒന്നര വർഷം. ഒന്നര വർഷമായോ നമ്മൾ ചോദിച്ചു പോകൂലേ, അത്രയൊക്കെ ആയോ കഴിഞ്ഞിട്ട്? അപ്പോ ഒരു വർഷത്തിനൊരു മാസത്തിന്റെ ദൈർഘ്യവും വശ്ശഹരിക്കൽ ജുമുഅ, ഒരു മാസത്തിനൊരു വെള്ളിയാഴ്ചയുടെ ദൈർഘ്യം പോലെയാ നമുക്ക് തോന്നുക. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. വതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരു വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റൊരു വെള്ളിയാഴ്ച വരെയുള്ള സമയം നമുക്ക് അനുഭവപ്പെടുന്നത് കൽ യൗം, ഒരൊറ്റ ദിവസം പോലെയാണ് ഒരു ആഴ്ച നമുക്ക് തോന്നുന്നത്. മാത്രമല്ല വയക്കൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസത്തിനൊരു മണിക്കൂർ പോലെ. വതകൂനു സ്സാഅതു ബിന്നാർ. ഒരു തീപ്പൊരിയിൽ എത്രയാണോ തീ അവശേഷിക്കുന്നത്, എത്ര സമയമാണോ നിൽക്കുന്നത്, അത്രയാണൊരു മണിക്കൂറിന്റെ ദൈർഘ്യം നമുക്ക് അനുഭവപ്പെടുക. ഇത് പറഞ്ഞതെന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും ഈ ലോകത്തിന്റെ പര്യവസാനത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. അതല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ആയുസിന്റെ അവസാനത്തിലൂടെയാകാനും സാധ്യതയുണ്ടല്ലോ. എപ്പോഴാണ് മരിക്കുക എന്നൊരാൾക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഉള്ള സമയം അല്ലാ എന്ന ചിന്തയോടെ ജീവിക്കാൻ വേണ്ടി വിനിയോഗിക്കണേ. ജീവിതമെന്ന് പറയുന്നത് അള്ള പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കുമ്പോഴാണ് നല്ല റാഹത്തുള്ള മരണം നമുക്ക് വരുന്നത്. നല്ല റാഹത്തുള്ള മരണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. മരണം എന്നത് നമുക്ക് ഓരോരുത്തർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലെങ്കിലും അള്ളാന്റെ ഖുർആൻ പറയുന്നത് ഐനമാ തകൂനു യുദ്രികുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും ഭദ്രവും ഉന്നതവുമായ കോട്ടകൊത്തളങ്ങളിൽ പോയി നിങ്ങൾ ഒളിച്ചിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഒരിക്കലും മരണത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല. ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനോ അതിനെ മാറ്റി നിർത്താനോ നമുക്ക് എന്ത് ചെയ്യൂല, സാധ്യമല്ല എന്നുള്ളതാണ്. എവിടെ പരിശുദ്ധ ഖുർആൻ പറയാണ്, എവിടെ പോയി ഒളിച്ചാലും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുന്ന. നല്ലൊരു ഇരുമ്പിൻ്റെ ഒരു പെട്ടി ഉണ്ടാക്കിയ ഒരു എയർ പോലും കടക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടിക്കുന്ന. അത്രത്തോളം മരണത്തിന് നമ്മൾ എന്ത് ചെയ്യണം? മാത്രമല്ല വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി, ചെരുപ്പ് ധരിക്കുമ്പോൾ മരണം ചെരുപ്പിൻ്റെ വാറ് എത്രത്തോളം നമ്മളോട് അടുത്തിട്ടാണോ ശരീരത്തോട് ചേർന്നിട്ടാണോ കിടക്കുന്നത്, അതിനേക്കാൾ അടുത്താണ് മരണം നമ്മളോട് ചേർന്ന് നിൽക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളെ മരണം നന്നാക്കി തരണേ അല്ലാ. അതുകൊണ്ട് ജീവിതം നന്നായെങ്കിലേ മരണം നന്നാവുകയുള്ളൂ. അള്ള തന്ന ആയുസ് അള്ള പൊരുത്തപ്പെട്ട മാർഗത്തിൽ ചിലവഴിച്ചെങ്കിലേ സഹോദര, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സമയമെന്നത് വിലപ്പെട്ടതാണ്. അത് അള്ളാന്റെ പൊരുത്തത്തിൽ ചിലവഴിക്കുമ്പോഴാണ് ഈ ജീവിതം ധന്യമാകുന്നത്. ആ ജീവിതം നമ്മൾ ധന്യമാക്കിയെങ്കിലേ നമ്മുടെ മരണവും നമുക്ക് നല്ലതാക്കാൻ പറ്റുകയുള്ളൂ. മരണമെന്ന് പറയുന്നത് മരണത്തിന്റെ വേദനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സംസാരത്തിൽ പറഞ്ഞല്ലോ, അള്ളാന്റെ ഹബീബ് അസ്രായിൽ അലൈഹിസ്സലാമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു അത്രേ, ഖഫിഫ് യാ അസ്റായീൽ, അസ്റായീലെ ഒന്ന് മെല്ലെ പിടിക്ക്. ആരാണിത് പറയുന്നത്? ആ ഹബീബിന് വേണ്ടിയാണ് ഈ ലോകം അള്ള പടച്ചത്. ആകാശഗംഗകൾ അള്ള പടച്ചത് ആ ഹബീബിന് വേണ്ടിയാണ്. ഭൗമമണ്ഡലങ്ങൾ പടച്ചത് ആ ഹബീബിന് വേണ്ടിയാണ്. ആ ഹബീബായ തങ്ങൾക്ക് വേണ്ടിയാണ് ഈ ലോകം മുഴുവനും അള്ള സംവിധാനിച്ചത്. നാളെ സ്വർഗത്തിന്റെ ഉദ്ഘാടകൻ ഹബീബായ തങ്ങളാണ്. അങ്ങനത്തെ ഹബീബായ മുത്തുനബിയുടെ വിയോഗ സമയത്താണ് വളരെ നിസ്സഹായതയോടെ അസ്റായീലിനെ നോക്കിയിട്ട് മുത്തുനബി പറഞ്ഞു എത്ര, ഖഫിഫ് യാ അസ്റായീൽ, അസ്റായീലെ ഒന്ന് മെല്ലെ പിടിക്കണേ. അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞതോ ഹബീബായ തങ്ങളുടെ റൂഹിനെ പിടിച്ചതുപോലെ ഇന്നേ വരെ ഞാൻ ഒരാളുടെ റൂഹിനെയും പിടിച്ചിട്ടില്ല, ഇനി ഒരാളുടെ റൂഹിനെയും ഞാൻ ഇത്ര മയത്തിൽ പിടിക്കുകയുമില്ല. എന്നിട്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത് ഖഫിഫ് യാ അസ്റായീൽ. ആ സക്കറാത്തിന്റെ നേരത്തെക്കുറിച്ച് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ടല്ലോ, മരണത്തിന്റെ വേദനയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, റഅയ്തു റസൂലല്ലാഹ്, ഞാൻ ഹബീബായ തങ്ങളെ കണ്ടു, വഹുവ യമൂത്ത്, അവിടുന്ന് മരണത്തിന്റെ ശയ്യയിലാണ്, മരണ മരണത്തിന്റെ ശയ്യയിലാണ്, സക്കറാത്തിന്റെ നേരത്തിലാണ്. വഇൻദഹു ഖദഹുൻ, ആ റസൂലുള്ളാഹിന്റെ ചാരെ അവിടത്തെ റൂഹ് പിരിയുന്ന സമയത്ത് തൊട്ട് ചാര ഒരു പാത്രം വെള്ളമുണ്ട്, ഒരു പാത്രമുണ്ട്, ആ പാത്രത്തിൽ വെള്ളമുണ്ട്. ഹബീബായ തങ്ങളുടെ സക്കറാത്തിന്റെ നേരമാണ്. അള്ളാഹുവേ, ഞങ്ങളെ മരണത്തിന്റെ വേദന ലഘൂകരിക്കണേ അല്ലാ. ആയിഷ ബീവി പറയാണ്, മുത്തുനബി ലോകത്തോട് വിട പറയുമ്പോ അവിടത്തെ ചാര ഒരു പാത്രം വെള്ളമിരിക്കുന്നുണ്ട്. ആ വെള്ളം ഇരിക്കുന്ന പാത്രത്തിലേക്ക് ഫയദ്ഖുലു യദഹു ഫിൽ ഖദഹി, ഹബീബായ തങ്ങൾ അവിടത്തെ കയ്യാ പാത്രത്തിൽ ഇങ്ങനെ മുക്കുകയാണ്. സുമ്മ യംസഹു വജ്ഹഹു ബിൽ മാ, ആ സക്കറാത്തിന്റെ നേരത്തെ ആ വെള്ളത്തിൽ കൈയിട്ടുകൊണ്ട് അവിടത്തെ മുഖമിങ്ങനെ തടവുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. ആ വെള്ളം കൊണ്ടിങ്ങനെ തടവുന്നു എന്ന് മാത്രമല്ല, ഓരോ തവണയും ആ പാത്രത്തിൽ കൈയിട്ടുകൊണ്ട് വെള്ളം മുഖത്തേക്ക് തടവിക്കൊണ്ടിരിക്കുമ്പോ അവിടുന്ന് വളരെ ദയനീയതയോടെ അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അഇന്നി അലാ സക്കറാത്തിൽ മൗത്ത്, അല്ലാഹുമ്മ അഇന്നി അലാ സക്കറാത്തിൽ മൗത്ത്. അല്ലാഹുവേ, മരണത്തിന്റെ വേദനയെ തൊട്ടെന്നെ കാക്കണേ അല്ലാ. ഏതാണ് ആ മരണത്തിന്റെ വേദന? ആ ഹബീബായ തങ്ങളുടെ റൂഹിനെ പിടിച്ചതുപോലെ അന്നേ വരെ ഒരാളുടെ റൂഹിനെയും മയത്തിൽ അസ്രായീൽ അലൈഹിസ്സലാം പിടിച്ചിട്ടില്ല. ഇനി ലോകാവസാനം വരെ ഒരാളുടെ റൂഹിനെയും അത്ര മാർദ്ദവമായി പിടിക്കുകയുമില്ല. എന്നിട്ട് പോലും ഹബീബായ തങ്ങൾ തൻ്റെ അടുത്തിരിക്കുന്ന ആ പാനപാത്രത്തിലേക്ക് കൈയിട്ടുകൊണ്ട് ആ വെള്ളമിങ്ങനെ മുഖത്ത് തടവി ആശ്വസിച്ചു, ആശ്വാസത്തിന് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അഇന്നി അലാ സക്കറാത്തിൽ മൗത്ത്. പടച്ചോനെ, മരണത്തിന്റെ വേദനയെ തൊട്ടെന്നെ കാക്കണേ അല്ലാ. പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളാണെങ്കിലോ നോട്ടത്തിലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം അള്ളാഹുവും അവൻ്റെ ഹബീബും ഇഷ്ടപ്പെടാത്ത രീതിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അങ്ങനത്തെ നമ്മുടെ അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം മുഅ്മിനെ. ആ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാലോചിച്ചിട്ടാണ് ഓരോ സമയവും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകേണ്ടത്. അള്ളാഹു അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. സമയം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് സമയത്തെ അള്ളാഹിന്റെ പൊരുത്തത്തിലായിട്ട് ചെലവഴിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിലേക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. സമയം വളരെ കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിനെ പെട്ടെന്ന് ഉള്ള സമയങ്ങൾ, ഫ്രീ സമയങ്ങളൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹിൻ്റെ മാർഗത്തിലല്ലാതെ ഉപയോഗപ്പെടുത്തുന്ന, ദുരുപയോഗം ചെയ്യുന്ന ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ കോടതിയിൽ കോടാനുകോടി വർഷത്തിൻ്റെ വില നൽകിയിട്ട് നമ്മളതിന് സമാധാനം പറയേണ്ടി വരും. ആ ഒരു ചിന്ത ഓരോരുത്തരുടെയും കൽബിൽ അള്ളാഹു തരട്ടെ. ആദ്യം പറയുന്ന എൻ്റെ കൽബിലും ശേഷം എന്നെ കേൾക്കുന്ന നിങ്ങളുടെ കൽബിലും അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാരി വസറിൽ അസ്റാരി വതറിയാഖിൽ അഗ്യാരി വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അർഹമർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, നീ തന്ന ആയുസ് ഞങ്ങൾ ജീവിച്ചു തീർക്കുമ്പോ നിന്നെ ധിക്കരിക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ല അല്ലാ. അള്ളാഹുവെ, നിന്നെ വഴിപ്പെടുന്നവരിൽ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ പരിഹരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ സംഭാവന നൽകിയവരുണ്ട് അള്ളാഹുവെ, മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണേ അല്ലാ. നിറവേറിയതാണെങ്കിൽ അതിന് ബറക്കത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ് സംഭാവന നൽകിയവരുണ്ട്. ബർസഖിയായ ലോകം നീ നന്നാക്കണം റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ ഖായിബാക്കി മടക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. സാഹിരീങ്ങളെ സിഹിറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ. നമ്മാമീങ്ങളെ നമീമത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, വിവാഹം പ്രായമെത്തി നിൽക്കുന്ന സഹോദര സഹോദരിമാരുണ്ട്, അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ. സാലിം സന്താനങ്ങളില്ലാത്തവരുണ്ട്, സ്വാലിഹായ സ്വാലിഹത്തായ മക്കളെ കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സങ്കടങ്ങളുമുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റണേ അല്ലാ. സങ്കടങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, അർഹമായ ആദരവോടെ പുണ്യ റമളാനിനെ വരവേൽക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ റജബ് മാസത്തിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ മിഅ്റാജിന്റെ രാത്രി മുത്തുനബി കണ്ട പാല് തേനിനേക്കാൾ മാധുര്യമുള്ള, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള, മഞ്ഞിനേക്കാൾ തണുപ്പുള്ളൊരു പ്രത്യേകമായ ഒരു സമുദ്രം. അത് ഹബീബായ തങ്ങൾ മിഅ്റാജിന്റെ രാത്രി കണ്ടപ്പോ ആർക്ക് വേണ്ടിയാണിതെന്ന് ചോദിച്ചപ്പോ റജബിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളുകൾക്കാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവേ, അത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ഞങ്ങൾ പങ്കെടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഉസ്താദുമാർ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പള്ളിയുടെ പണിക്ക് വേണ്ടി ഞങ്ങൾ പലരെയും സമീപിച്ചപ്പോ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോ നല്ല നല്ല സംഖ്യകൾ തന്നുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ചവരും സഹായിച്ചവരുമുണ്ട്. സ്വീകരിക്കണേ അല്ലാ. ആ മുസ്ലിം സഹോദരങ്ങളടക്കമുണ്ട്. അള്ളാഹുവേ, കബൂലാക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിലൊക്കെ ഐശ്വര്യം നിലനിർത്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, തൻ്റെ ഭാര്യയുടെ പേരിൽ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ബർസഖിയായ ലോകം നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ പള്ളിയുടെ സമീപത്തും രോഗികളുണ്ട്. അള്ളാഹുവേ, ശിഫ നൽകണേ അല്ലാ.
പള്ളിയിലേക്ക് ജമാഅത്തിന് കൃത്യമായി പങ്കെടുത്തിരുന്ന ആളുകൾ നമ്മുടെ കുഞ്ഞാറുക്കയും അതുപോലെ വമ്പാക്കയും അടക്കമുള്ള പലരും രോഗികളുണ്ട്. ചെറിയ മക്കളടക്കം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. സലാമത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ രോഗികളുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, ശിഫയും സലാമത്തും നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഏറ്റെടുക്കണം റഹ്മാനെ. ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് എന്തൊക്കെ മുറാദുകൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ എല്ലാം നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആനി ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ്.